മാനസികമായി തകർന്നിരിക്കുന്ന സിബിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. സിബിനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്നാൽ സിബിൻ പറയുന്നത് എനിക്കിവിടെ ഒട്ടും പറ്റില്ല, ഇവിടെയുള്ളവരുടെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്കൊന്നും ഓക്കെ ആകുന്നില്ല, പേഴ്സണലി എനിക്ക് ആരോടും ദേഷ്യവും വിഷമമൊന്നുമില്ല, പക്ഷെ എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല ബിഗ് ബോസ്. ഇങ്ങനെ ചോദിക്കുന്ന സിബിനോട് എന്താണ് സിബിന് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ്. ഇതിന് മറുപടിയായി സിബിൻ പറയുന്നത് എനിക്ക് പുറത്തേക്ക് പോകണമെന്നാണ്. സൈക്കോളജിസ്റ്റുമായി സംസാരിച്ച് ഓക്കെ ആയി വീണ്ടും സിബിന് പണ്ടത്തെ പോലെ തിരിച്ചു വരാൻ പറ്റുമെന്ന് ബിഗ് ബോസിന് നല്ല വിശ്വാസമുണ്ട്. അവസാനം സിബിൻ തന്നെ പറഞ്ഞു, എനിക്ക് സൈക്കോളജിസ്റ്റുമായി സംസാരിക്കണം, ഒരു ശതമാനമെങ്കിൽ ഒരു ശതമാനം എനിക്കിവിടെ നിൽക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, എനിക്കങ്ങനെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാൻ തിരിച്ചു വന്നിരിക്കും. ഈ ഒരു ഉറപ്പ് പ്രേക്ഷകർക്ക് നൽകിയിട്ടാണ് എന്തായാലും സിബിൻ പോയിരിക്കുന്നത്. എന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ മാത്രം എന്താണ് എന്നിലുള്ളതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു ശതമാനം ചാൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് മാറാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ നിന്നിരിക്കും, ഞാൻ തിരിച്ചു വന്നിരിക്കും. ഇങ്ങനൊരു ഉറപ്പ് ബിഗ് ബോസിന് നൽകിയിട്ടാണ് സൈക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട് മെഡിക്കൽ റൂമിലേക്ക് സിബിൻ പോയിരിക്കുന്നത്. ഡോക്ടറുമായി സംസാരിച്ച ശേഷം അല്പസമയത്തിനകം ബിഗ് ബോസ് വീട്ടിലേക്ക് ഡോക്ടർ എത്തുമെന്നൊക്കെയാണ് ബിഗ് ബോസ് അറിയിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഡോക്ടർ എത്തിയെന്ന് പറയുകയും ബിഗ് ബോസ് സിബിനെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. സിബിൻ എന്തായാലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ഇരിക്കുന്നത്. കാരണം അത്രയും നല്ല സ്ട്രോങ് ആയിട്ട് ഗെയിം കളിച്ചൊരു പ്ലെയർ ആയിരുന്നു. പെട്ടെന്നുള്ള ഈ സാറ്റർഡേ ഉള്ള എപ്പിസോഡ് കാരണം തളർന്നു പോയ, അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെയാണ് തളർത്തിയതെന്ന് പറയാം സിബിനെ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത്രയും മോശം രീതി അപമാനിക്കാൻ മാത്രമുള്ള കുറ്റം എന്താണ് സിബിൻ ചെയ്തതെന്ന് ഇപ്പോഴും പ്രേക്ഷകർക്കടക്കം മനസ്സിലായിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു പ്ലെയർ നല്ല രീതിയിൽ കളിച്ചു വരുമ്പോൾ, അല്ലെങ്കിൽ അത്രയും പ്രതീക്ഷ വച്ചിട്ടാണ് സിബിൻ ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ് കളിച്ചത്, അല്ലാതെ സ്വയമല്ല. അതായത് ബിഗ് ബോസിന്റെ റേറ്റിംഗ് കൂടാൻ കാരണമായ കൂടുതലും അത്രയും എന്റർടൈൻമെന്റ് ആണെങ്കിലും ആ ഒരു ജാസ്മിൻ ഗബ്രി കോംബോയിൽ നിന്നും വിട്ട് ബിഗ് ബോസ് കുറച്ച് എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലേക്ക് പ്രേക്ഷകർ കണ്ടു തുടങ്ങിയത് സിബിൻ വന്ന ശേഷമായിരുന്നു. പക്ഷെ ആ രീതിയിലും അത്രയും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് പോലും ഒരു തെറ്റ്, ഒരു ചെറിയ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതിനേക്കാളും വലിയ തെറ്റുകൾ അവിടെ ചെയ്തവരുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് സിബിനെ മാത്രം മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നത് പോലെ ബിഗ് ബോസ് ഇങ്ങനെ കാണിച്ചതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതിനൊക്കെ കാരണം ഒരിക്കലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, ബിഗ് ബോസ് തന്നെയാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. സിബിനെ തളർത്തിയത് ബിഗ് ബോസ് ആണെന്ന് സിബിന്റെ വായിൽ നിന്ന് തന്നെ കുറച്ച് മുൻപ് വന്നതായിട്ട് നമ്മൾ കണ്ടു. അതായത് സിബിൻ തന്നെ പറഞ്ഞു, ഇവിടെ ഒരു പരിഗണന എനിക്ക് ലഭിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നൊരു ചോദ്യം സിബിന്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് പറയുന്നത് സിബിന്റെ പാസ്റ്റ് ട്രോമകളേക്കാൾ ബാധിച്ചിട്ടുള്ളത് ബിഗ് ബോസ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്.